കൃഷിയിടത്തിൽ നിന്നും പച്ചയേലക്ക മോഷണം നടത്തിയ രണ്ടുപേരെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൻമേട് പുന്നത്താനം അഭിജിത്ത് മനോജ്, നായരു സിറ്റി വാണിയപ്പുരയ്ക്കൽ ബിബിൻ ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. 50 കിലോയോളം പച്ചയേലക്ക ഇവരിൽ നിന്നും കണ്ടെടുത്തു.
കഴിഞ്ഞ ദിവസം അമ്പലമേട് ഭാഗത്താണ് ഏലത്തോട്ടത്തിൽ പ്രതികൾ മോഷണം നടത്തിയത്. മോഷണം നടന്ന ഉടനെ വിവരം അറിഞ്ഞ നാട്ടുകാർ തിരച്ചിൽ നടത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇവരെ പോലീസിന് കൈമാറി.
വൈകുന്നേരം 4 മണിയോടുകൂടി രണ്ട് യുവാക്കൾ സ്പൈസ് പാർക്കിന് മുൻവശം റോഡിൽ പരുങ്ങിയ നിലയിൽ, ഈ കീറിയ വസ്ത്രങ്ങളുമൊക്കെ ആയിട്ട് പരുങ്ങുന്നത് കണ്ട് നാട്ടുകാർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ മോഷ്ടാക്കളാണെന്നും മോഷ്ടിച്ച കായ പുറ്റടിയിൽ തന്നെയുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിൽ വിൽപ്പന നടത്തിയെന്നും പറഞ്ഞത്. ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും കട്ടപ്പന വണ്ടൻമേട് IP അവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇവര് നിരവധി സ്ഥലങ്ങളിൽ മോഷണം നടത്തി എന്ന് അറിവാകുന്നുണ്ടെങ്കിലും അത് ഏതെല്ലാം തോട്ടത്തിൽ നിന്നാണ് എന്ന് ഞങ്ങൾ പരിശോധിച്ച് വരികയാണ്. ഇവരുടെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഏലത്തിൻ്റെ ചുവടുഭാഗം ചേർന്നുള്ള ശരം വേർപെടുത്തി മറ്റാരും ഒറ്റ നോട്ടത്തിൽ അറിയാത്ത രീതിയിൽ ആ ശരഭാഗം അടർത്തി മാറ്റി മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഏലക്ക പറിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഇവർ പിന്തുടരുന്നത്.
കഴിഞ്ഞ കുറേ നാളുകളായി ഈ മേഖലയിൽ പല ഏലത്തോട്ടങ്ങളിലും പച്ച ഏലക്ക മോഷണം പതിവായി മാറിയിരിക്കുകയാണ്. ചില കേസുകളിൽ മോഷ്ടാക്കൾ പിടിയിലായിട്ടുണ്ടെങ്കിലും തോട്ടങ്ങളിൽ ഏലത്തിന്റെ ശരമടക്കം ചെത്തിക്കടത്തുന്നത് പതിവായതോടെ കർഷകർക്കിടയിൽ വലിയ ആശങ്ക രൂപപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ പുറ്റടിയിൽ നടന്ന മോഷണത്തിൽ പ്രതികളെ കൈയോടെ പിടികൂടാനായത് നാട്ടുകാർക്കും പോലീസിനും വലിയ ആശ്വാസമായിട്ടുണ്ട്. കട്ടപ്പന ASP Rajesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം വണ്ടൻമേട് CI ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ SI Binoy Abraham, grade SI Vinod Kumar KN, SCPO Faisal മോൻ ജയൻ എന്നിവരാണ് കേസിൽ അന്വേഷണം നടത്തിയിരുന്നത്. മുൻപ് ഈ മേഖലയിൽ നടന്ന മറ്റു മോഷണ സംഭവങ്ങളിലും പ്രതികൾക്ക് പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. ശരമടക്കം ചെത്തിമാറ്റിയ നിലയിൽ 50 കിലോയോളം പച്ച ഏലക്ക പ്രതികളിൽ നിന്നും കണ്ടെടുത്തു. ഇവരെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.